അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന തൈര് മുറിച്ചെടുക്കാൻ പറ്റുന്ന നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന തൈര്.
നമുക്ക് മുറിച്ചിങ്ങനെ എടുക്കാം. വാഴപ്പിണ്ടി അച്ചാറ്, വാഴപ്പിണ്ടി.
വാഴപ്പിണ്ടി അല്ല, വാഴപ്പിണ്ടി അച്ചാർ. വാഴപ്പിണ്ടി അച്ചാർ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കാച്ചിയ മോര് കുപ്പിയിൽ വെച്ചിട്ട് കേട്ടോ. അത്രയും ഐഡിയ, മാർക്കറ്റിൽ എന്ത് വിൽക്കും എന്നുള്ള കൃത്യമായ ബോധ്യം.
ഇത് വെള്ളത്തിലിട്ട പഴയ പോലെ തന്നെ ആവും.
ഏത് വാഴപ്പിണ്ടിയാവോ? അപ്പൊ നമുക്ക് കൂട്ടാൻ വെക്കാൻ പറ്റും.
കൂട്ടാൻ വെക്കാൻ പറ്റും. ഇന്ന്
നമ്മൾ ക്ഷീരകർഷകരെല്ലാവരും മാതൃകയാക്കേണ്ട ഒരു വനിതയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഡയറി പ്രോഡക്ട്സിലൂടെ വരുമാനം കണ്ടെത്തുന്നു. പേരെങ്ങനെയായിരുന്നു?
ഷഹല, പെരിന്തൽമണ്ണ.
സ്ഥലം എവിടെയാണ്? നമുക്ക് ഇതിന്റെ പ്രോഡക്ട്സിന്റെ ഒക്കെ ഉൽപ്പാദനമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റും.
കാണിച്ചത് നെയ്യ്.
പ്രത്യേകിച്ച് ദാ ഈ നെയ്യ്, നാടൻ നെയ്യ് നമുക്കൊന്ന് കാണിച്ചു തരാമല്ലോ.
ഫസ്റ്റ് സ്റ്റെപ്പ് പാലൊഴിക്കുക.
പാലൊഴിക്കുകയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത് അല്ലേ? ഇതിപ്പോ തിളപ്പിക്കാൻ ഉള്ള പരിപാടിയാണോ ഇത്?
ആ, തിളപ്പിക്കാം.
പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
10 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചതാണ്.
തിളപ്പിക്കാനായിട്ട് വെച്ചേക്കാണ്. 10 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചേക്കാണ്. അപ്പൊ ഇത് എന്തിനാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവം? ഇത്
ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ള ഒരു ഇതാണ്. നമ്മൾ ഇളക്കണേന് ഇല്ല, ഇളക്കണേന് പകരമായിട്ട് പാല് തിളച്ചിട്ടുണ്ട്.
അടിയിൽ പിടിക്കത്തില്ല, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിന് പകരമായിട്ടുള്ള ഒരു സെറ്റപ്പാണല്ലേ?
ഇനി പാത്രത്തിലോട്ട് മാറ്റാം.
ഓക്കെ, ഇനി ഇത് ഈ പാത്രത്തിലോട്ട് പാർന്നെടുക്കുക. ഇതേ തന്നെ വാൽവ് സെറ്റ്.
ആ, വാൾവ് ഉണ്ട്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൻ്റെ ഒരു ഗുണം അതാണ്, നമുക്ക് പകർത്തണമെങ്കിൽ വാൾവിലൂടെ കുറവാണ്.
ഓക്കെ. അതെ അതെ, മാൻ പവർ കുറച്ച് മതിയെന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് 10 ലിറ്റർ പാലാണ്.
ഇപ്പൊ നമ്മൾ തിളപ്പിച്ച 10 ലിറ്റർ പാലാണത്.
10 ലിറ്റർ പാലാണ്.
ഇനിയിപ്പോ എന്താണ് ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്?
ഇത് ഉറൊഴിച്ച് വെക്കുക.
ഉറ ഒഴിച്ച് വെക്കണം. അപ്പൊ അതിന് തൈര് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇത് ഇന്നലെ നമ്മൾ
ഇന്നലെ ഉറ ഒഴിച്ച് വെച്ചിരുന്ന തൈരാണ്.
തൈരാണ്.
ഇപ്പൊ തൈരായതാണ്. ഇന്നലെ ഉറ ഒഴിച്ച് വെച്ച പാല് അതിനകത്തുനിന്ന് സാമ്പിൾ എടുത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും.
ആയാണ് സാമ്പിൾ എടുത്തിട്ട്
ഈ 10 ലിറ്റർ പാലിന് എത്ര തൈര് ചേർക്കണം നമ്മൾ?
250 ഗ്രാം മതി.
250 ഗ്രാം മതി. ഇപ്പൊ അതൊരു കണക്കിന് ഒരു നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത ഒരു ഊഹത്തിന് അങ്ങ് ഇടുന്നതാണ്.
ആ, ചെയ്യുന്നത് നല്ലപോലെ ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക.
അടച്ചു വെക്കുക, നാളത്തേക്ക് ഇത് റെഡിയാവും.
നാളത്തേക്ക് റെഡിയാവും.
റെഡിയാവും. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താണ്? ഇനി നമ്മൾ
നമ്മൾ ഈ ഇന്നലെ ഇതാക്കി വെച്ചത് കടയാണ്, തൈര് കടഞ്ഞെടുക്കണം.
ഇനി ഇത് കടഞ്ഞെടുക്കണം അല്ലേ?
ഇത് നമ്മൾ കടയിൽ നിന്നുള്ള മെഷീനാണ്, വെണ്ണ കടയാണ്.
ഇത് കടയുന്നതിനുള്ള. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഇനി ഇപ്പൊ ഈ തൈരിനെ ഒഴിച്ചേക്കാം.
തൈര് വെച്ച്
ഇതിപ്പോ എത്ര ലിറ്ററിന്റെ തൈരാണിത്?
10 ലിറ്റർ.
10 ലിറ്ററിന്റെ തൈരാണ്. മുഴുവനായിട്ട് ഒഴിക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, മുഴുവനായിട്ട് ഒഴിക്കും
ഇത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് ഇത് കടയിൽ നിന്നുകൊണ്ട് മേളിൽ ഈ പറയുന്ന പോലെ നെയ്യ് പൊങ്ങി വരും.
കുറേശ്ശെ. നെയ്യ് പൊങ്ങി വരും.
ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ തുടങ്ങിയോ? ഇത് എത്ര സമയം ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കണം നമ്മൾ?
ഒരു അരമണിക്കൂർ നെയ്യ് ഇങ്ങനെ വെണ്ണ ഇങ്ങനെ പൊന്തി വരും.
അരമണിക്കൂർ ആകുമ്പോഴത്തേക്കും പൊന്തി വരും. എനിക്ക് തോന്നുന്നു ഇപ്പൊ ആയി തുടങ്ങിയിട്ടുണ്ടെന്നോ?
ആ, ഏകദേശം ആയി തുടങ്ങി.
ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് എന്തായാലും ഫുള്ളായിട്ട് വന്നതിന് ശേഷം നമുക്ക് എടുക്കാം അല്ലേ?
കുഞ്ഞു വെണ്ണയായിട്ടുണ്ട്, ആയിട്ടുണ്ട്.
വെണ്ണ ആയിട്ടുണ്ടല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാം.
സ്റ്റോർ ചെയ്യാം.
ഇതിപ്പോ എത്ര കിട്ടുമായിരിക്കും ഇതിനകത്തുനിന്ന് വെണ്ണ?
ഇതൊരു അര കിലോനൊക്കെ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അതെ, കുറച്ച് പാലല്ലേ ഒഴിച്ചിട്ടുള്ളൂ.
നമ്മൾ 10 ലിറ്റർ അല്ലേ എടുത്തുള്ളൂ. ഓരോ ദിവസം ഇങ്ങനെ 20 ലിറ്റർ പാലെടുത്തിട്ടേ, 20 10 ലിറ്റർ പാലെടുത്തിട്ട് ഇന്നിപ്പോ 10 ലിറ്റർ എടുത്തേ.
ആ, 10 ലിറ്റർ. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും.
ആ, അങ്ങനെ എടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും,
എവിടെ ഫ്രിഡ്ജിൽ കൂൾ ചെയ്ത് വെക്കുമോ?
കൂൾ ചെയ്ത് വെക്കും.
കൂൾ ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ എത്ര കിലോ, 8-9 കിലോ ഒക്കെ ആകുമ്പോൾ ഒന്നിച്ചെടുത്ത് ഉരുക്കി നെയ്യാക്കുന്ന പരിപാടിയാണല്ലേ.
ആവുമ്പോൾ ഒന്നിച്ച് ഉരുക്കിയിട്ട്
ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ ബാക്കി ചെയ്തോ. കണ്ടോ, ഇത് കടഞ്ഞു വെച്ചിരുന്ന വെണ്ണയല്ലേ?
ആ കടഞ്ഞ് വെച്ചേക്കണ വേണം.
ഇത് എത്ര ദിവസമുണ്ട് ഇതിപ്പോ നമ്മൾ എടുത്തേക്കുന്നത്?
ഇതിപ്പോ 8 ദിവസമായി.
8 ദിവസത്തെ വെണ്ണയാണ് ഈ എടുത്ത് വെച്ചേക്കുന്നത്.
ഇങ്ങനെ ഓരോ പ്രാവശ്യത്തെ ഇങ്ങനെ എടുത്ത് വെക്കലാണ്,
ഓക്കെ, എടുത്ത് വെച്ചേക്കും. അത് നമ്മൾ എന്നിട്ട് ഇനി ഉരുക്കും.
ഉരുക്കണം ഒന്നിച്ചൊരു
ഉരുക്കി വരുന്നതാണ് ഈ നെയ്യ്.
നെയ്യാവണത്.
ശരി ശരി. അതിപ്പോ ഈ നേരത്തെ പാല് കാച്ചിയ ആ സംഭവത്തിലേക്ക് തന്നെയിട്ടാണ് ഉരുക്കി എടുക്കുന്നത്. ഫുള്ളായിട്ടിടാമല്ലോ ഇപ്പൊ.
ആ
8 ദിവസമാണല്ലേ ഇപ്പൊ ഇടാൻ പോകുന്നത്?
ആ
8 ദിവസത്തെ വെണ്ണയാണ് ഇട്ട് ഉരുക്കിയെടുക്കുന്നത്. എത്ര കിലോ ആണോ ഏകദേശം ഇത്?
ഇത് 20 കിലോ
20 കിലോ ഈ 8 ദിവസം കൂടെ. ഓക്കെ. നേരത്തെ പാല് തിളപ്പിച്ച ആ പാത്രത്തിൽ നമ്മളിപ്പം അടിയിൽ ചൂട് കൊടുത്തോണ്ട് ഉരുക്കി എടുത്തോണ്ടിരിക്കുകയല്ലേ?
ഉരുക്കി എടുത്തുകൊണ്ട് നിൽക്കണം.
ഈ ഉരുക്കി എടുത്ത് വരുന്നതാണ് നല്ല നെയ്യ്, നാടൻ നെയ്യ് എന്ന് പറഞ്ഞ് നമ്മുടെ വിപണിയിലേക്ക് നമ്മൾ എത്തിക്കുന്ന സംഭവം.
നെയ്യായിട്ട്
അതുകൊണ്ട് ഉരുക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അധികം നേരം വേണ്ടി വരത്തില്ലല്ലോ ഇപ്പൊ ഈ 8 കിലോ പ്രോസസ്സ് ആകാൻ അധികം സമയം വേണ്ടി വരത്തില്ല.
അധിക സമയമൊന്നും വേണ്ട.
ഇത് നമുക്ക് നോക്കാം, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറിന് മേളിലായില്ലേ ഇത് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട്?
വെള്ളമായി. ആ ആയി ആയി
അതിനിപ്പോ ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട് നെയ്യ്. നമ്മുടെ നാടൻ നെയ്യെന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന സാധനത്തിലേക്ക് എത്തിയിട്ടുണ്ടല്ലേ? അയ്യോ, ശരിക്കും ഇതിന്റെ ക്വാണ്ടിറ്റിയും കുറഞ്ഞല്ലേ?
കുറഞ്ഞു
ശരിക്കും ഒരു എനിക്ക് തോന്നുന്ന ഒരു 1.5-2 ഇഞ്ചോളം ഈ പാത്രത്തിൽ അളവ് തന്നെ കുറഞ്ഞിട്ടുണ്ടല്ലേ?
അളവ് കുറഞ്ഞു. ഇതാ ഏകദേശം ഇതുവരെ ഉണ്ട്.
ആ, അത്ര ഉണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ വലിയ പാത്രത്തിലേക്ക് പകരുക, അത് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം ബോട്ടിൽ ചെയ്യുക.
ആ ബോട്ടിൽ ചെയ്യാം.
ഇതിപ്പോ എന്ത് ചെയ്യണം?
ഇത് നമ്മൾ കട്ടത്തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അത് നേരത്തെ നമ്മൾ തൈര് വെണ്ണ ഉണ്ടാക്കാനായിട്ട് വെച്ച പാലല്ലേ ഇത്?
ആ ആ അതെ, അതിന് അതിന്ന് കുറച്ചെടുത്തിട്ട് തൈരാക്കാണ്.
അപ്പൊ ഇത് തൈരാക്കുവാണോ ഇനി? കുറച്ചെടുത്തിട്ട് തൈരാക്കുവാണ്. അത് ശരിക്കും ഈ കണ്ടെയ്നറിലാക്കി വെക്കുന്നത് എന്തിനാണ്?
ഇത് ചൂട് നിലനിൽക്കണം, 40 ഡിഗ്രി ചൂട്.
അതെന്തുകൊണ്ട് സാധാരണ തൈരിന് അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരുന്നില്ലല്ലേ?
ഇല്ല, കട്ട തൈരായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ
ഓ, ഇത് കട്ട തൈരായിട്ട് നമ്മൾ എന്താ പറയുക, കുറച്ച് തിക്കായിട്ടുള്ള തൈര് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണല്ലേ?
തിക്കായിട്ട് ആ
ശരി, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട്
ആ 40 ഡിഗ്രി ചൂട് 6 മണിക്കൂർ നിലനിർത്തണം.
ഓക്കെ. അതിനിപ്പോൾ നമ്മൾ എന്ത് പ്രോസസ്സ് ഇൻക്യുബേറ്റർ വയ്ക്കും.
ഇൻക്യുബേറ്റർ വെച്ച് ഇൻക്യുബേറ്ററിൽ വെക്കും.
ശരിക്കും ഈ കട്ട തൈര് ഒന്ന് കാണിച്ചു കൊടുത്തത് ശരിക്കും എന്താണ് കട്ട തൈര് എന്നുള്ളതെന്ന് ഇപ്പൊ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നതാണ്. നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന തൈര്, മുറിച്ചെടുക്കാൻ പറ്റുന്ന നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്ന തൈര് ഇങ്ങനെ ആയി കിട്ടും.
നമുക്ക് മുറിച്ചിങ്ങനെ എടുക്കാം.
അപ്പൊ ഇത് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ആ
ചൂടാക്കണോ ഇനി?
അല്ല, 40 ഡിഗ്രി ചൂടിലാണ് ഉറ ഒഴിക്കേണ്ടത്.
ഈ ശരി, ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
ഇതിപ്പോൾ ചൂടുണ്ട്,
ഈ ചൂട് നിലനിർത്തണോ?
നിലനിർത്തണം.
അതിപ്പോ എങ്ങനെ ചെയ്യും? ഇൻക്യുബേറ്ററിനകത്ത്.
ഇൻക്യുബേറ്ററിൽ വെച്ച്
ഓക്കെ, ഒന്ന് കാണിച്ചു തരാം. ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ ശരിക്കും.
നമ്മൾ ഈ കണ്ടെയ്നറിനകത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇൻക്യുബേറ്റർ.
ഇതാണ് ഇൻക്യുബേറ്റർ. ഓ ശരി ശരി ശരി, കയറ്റിക്കോ. എത്ര സമയം വെക്കണം ഇത്?
6 മണിക്കൂർ ഓഫാവും, തന്നെ ഓഫാവും.
6 മണിക്കൂർ കഴിയുമ്പോൾ ഈ മെഷീൻ തന്നെ ഓഫ് ആകും? തന്നെ ഓഫ് ആവും. ഓക്കെ, അപ്പോൾ 6 മണിക്കൂർ കഴിയുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ ആ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ആ ടൈം സെറ്റ് ചെയ്ത് വെച്ചതാണ്.
ഓക്കെ, അപ്പോൾ ഈ 6 മണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ ആവുമോ?
ആ ഇങ്ങനെ ആവും.
ഇങ്ങനെ ആവും.
ഇനി പിന്നെ ഇത് ഫ്രിഡ്ജിക്ക് കയറ്റിയാൽ മതി.
പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രിഡ്ജിൽ വെക്കാം, വെക്കാൻ പറ്റും.
ഇവിടത്തേക്ക് എന്നിട്ട് നമുക്ക് ഇതുപോലെ വിൽക്കാൻ പറ്റും. ഇതൊക്കെ മാർക്കറ്റിൽ എന്ത് വിലയുണ്ട് കിലോ?
ഇത് യോഗട്ടിനൊക്കെ ലിറ്ററിന് 1000 അല്ല 130 രൂപയോളം വില വരുന്നുണ്ട്.
130 രൂപയോളം വിലയുണ്ട്. എത്ര ലിറ്റർ പാല് വേണം 1 ലിറ്റർ ഇതുപോലെ തൈരാക്കിയിട്ട്?
1 ലിറ്റർ മതി.
അത്ര മതി. കണ്ടോ, ഇതാണ് മൂല്യവർദ്ധനം എന്ന് പറയുന്നത് അല്ലേ?
1 ലിറ്റർ മതി. പക്ഷെ ഇതിൻ്റെ ആ ചൂടിൽ ആ കറക്റ്റ് ടെമ്പറേച്ചറിൽ കാര്യമായിരിക്കും.
ആ പ്രോസസ്സിലാണ് കാര്യം ഇരിക്കുന്നത്. ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞു വന്ന നെയ്യാണ് ഈ കുപ്പിക്കകത്ത് ഇങ്ങനെ നിറഞ്ഞ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടിരിക്കുന്നത്. ശരിക്കും ഈ നെയ്യ് മാത്രമല്ല, ബാക്കി കുറെ അധികം പ്രോഡക്റ്റുകൾ ഇവിടുന്ന് വരുന്നുണ്ട്. നമ്മുടെ ബ്രാൻഡിന്റെ പേരെന്തായിരുന്നു?
Appu dairy farm.
Appu dairy farm. Dairy farm ഉണ്ടായിരുന്നല്ലേ ആദ്യം?
Dairy വീട്ടിൽ ചെയ്യണ
അതിലായിരുന്നു തുടക്കം അല്ലേ? ഓക്കെ, ശരിക്കും എന്തൊക്കെയാണ് നമ്മുടെ ബാക്കി പ്രോഡക്ട്സുകൾ? നമ്മളിപ്പോൾ ഏതാണ്ട് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന നെയ്യാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത നെയ്യ് ആണ്. ഓക്കെ, അതാണ് കുറേ അധികം ഉണ്ട് നെയ്യ്, ഒരുപാട്, ഏകദേശം ഒരു 10-50 ലിറ്ററിന് മേളിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്.
ബാക്കി പ്രോഡക്ട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടും. ഇത്
അത് മോര് കാച്ചിയത്, കാച്ചിയ മോര്,
കാച്ചിയ മോര്, നമുക്ക് ഡയറക്റ്റ് കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കാച്ചിയ മോര്, അത് നമ്മൾ ആദ്യമായിട്ട് കാണും കേട്ടോ.
കാച്ചിയ മോര് ഒരു 8 ദിവസം ഇരിക്കും.
എത്ര?
8 ദിവസം ഇരിക്കും.
8 ദിവസം ഇരിക്കും. ഓക്കെ, അടുത്തത് chocolate peanut butter.
chocolate butter.
Okay,
പാലും പിന്നെ കടലയും കൂടെ ശർക്കര,
ചേർത്തുണ്ടാ ശരി. ഓക്കെ ഓക്കെ, ഇത് ഡ്രിങ്ക് ആണ്.
മാംഗോ പാല്, തേന്, പന്നീർ, നെയ്യ്, ചോക്ലേറ്റ്.
ഓക്കെ, ഇത് തേന്, ഇത് പനീർ, നെയ്യ്. ഓക്കെ, ഇത് ചോക്ലേറ്റ്, ഇതും നമ്മുടെ സ്വന്തം ബ്രാൻഡ്.
ആ ബ്രാൻഡ് ഇവിടെ തന്നെ ചെയ്യണം, പാലിൽ തന്നെ ചെയ്യണം.
ഓക്കെ ഓക്കെ, ഇത് പേട.
ഇത് പേട.
ശരി, ഇതെന്താണ് സംഭവം?
അത് നെല്ലിക്ക മോരിലിട്ടിട്ട് ഉണക്കിയത്.
നെല്ലിക്ക മോരിലിട്ട് ഉണക്കിയത്.
അപ്പോൾ ഈ പുണ്ണിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കണതാണ്.
ഓക്കെ, ശരി ശരി. അടുത്ത എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്?
പിന്നെ കാന്താരി മുളക് ഉപ്പിലിട്ട്.
കാന്താരി, അത് ഉപ്പിലിട്ടത്, കാന്താരി ഉപ്പിലിട്ടത്,
പിന്നെ വാഴപ്പിണ്ടി അച്ചാറ്, വാഴപ്പിണ്ടി ഇത് വാഴപ്പിണ്ടി ഉണക്കിയതാണ്.
വാഴപ്പിണ്ടി അല്ല, വാഴപ്പിണ്ടി അച്ചാർ, വാഴപ്പിണ്ടി അച്ചാർ. ഓക്കെ, ഇത് വാഴപ്പിണ്ടി ഉണക്കിയത്, ഇതെന്തിനു ഉപയോഗിക്കുന്നതായിരിക്കും?
ഇത് വെള്ളത്തിലിട്ട പഴയ പോലെ തന്നെ ആവും.
ഇത് വാഴപ്പിണ്ടിയാവോ? അപ്പൊ നമുക്ക് കൂട്ടാൻ വെക്കാൻ പറ്റും.
കൂട്ടാൻ വെക്കാൻ പറ്റും. ഇന്ന് കൊണ്ടുപോണ ആളുകൾക്കൊക്കെ
ഓ അടിപൊളി, നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാൻ പറ്റും.
ശരി, ഇത് ശരിക്കും ഇവിടെ വന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രോഡക്റ്റ് ആട്ടോ.
ഇത് വെന്ത വെളിച്ചെണ്ണ,
ഇത് തല ചീകിക്കൊണ്ട് എണ്ണ തേക്കാം അല്ലേ?
തേങ്ങ.
ഇത് ശരിക്കും ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കുന്നതിൻ്റെ ഒരു കലയെന്ന് വേണേൽ പറയാൻ പറ്റും. ഇതുണ്ടോ, ഇതിൻ്റെ അറ്റത്തൊരു ചീപ്പുണ്ട്, ഇതിങ്ങനെ ചീകാൻ പറ്റും.
ചെയ്യാം.
അപ്പോൾ എണ്ണ തലയിൽ പിടിക്കും അല്ലേ? കറക്റ്റ് സ്കാൽപ്പിൽ,
മസാജ് ചെയ്യണതിന് പകരം
തലയോട്ടിയിൽ പിടിക്കുന്ന ഒരു സംഭവം. ശരിക്കും ഒരു പ്രോഡക്റ്റ് ഒക്കെ ഇതുപോലെ വേണം മാർക്കറ്റിൽ എത്തിക്കാനായിട്ട്. ഓക്കെ, അടുത്ത ഐറ്റം എന്താണ്? ഇത് ചെറിയ പാത്രത്തിലിരിക്കുന്നത്
ഇത് മുരിങ്ങേൻ്റെ ഇല ഉണക്കിയത്.
മുരിങ്ങയില പൊടിച്ച്, അതെന്തിനു ഉപയോഗിക്കുന്നത്?
ഇത് ചായ ഉണ്ടാക്കാൻ നമുക്കല്ലാതെ കുട്ടികൾക്ക് മുരിങ്ങ അങ്ങനെ കഴിക്കാത്തവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കഴിക്കാം.
ചായ ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റും. ശരി, ഇത് വാഴയ്ക്ക ഉണക്കിയത്.
വാഴക്ക, കുന്നങ്കായ.
ഓക്കെ, അടുത്തത്
ഇത് കാന്താരി മുളക് മോരിലിട്ടത്,
മോരിൽ കാന്താരി മുളക് മോരിലിട്ട് ഉണക്കിയെടുത്തത്.
ഉണക്കി.
ഓക്കെ, അടുത്തത് കൂവപ്പൊടി.
ഇത് കൂവപ്പൊടി.
ശരിക്കും നെയ്യ് എത്ര ടൈപ്പിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്? എത്ര ഒക്കെ പാക്കറ്റിലാണ്?
100 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് 100. ഇത് ചില്ല് കുപ്പിയാണല്ലേ?
100 ഗ്ലാസ് ബോട്ടിലാണ്.
ശരി ശരി ശരി. ഇത് 200.
200, 200, 500, അര ലിറ്റർ.
ഇത് അര ലിറ്റർ, അര ലിറ്ററിൻ്റെ. Okay okay. ശരിക്കും നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ഡയറി ഫാമിൽ നിൽക്കുന്ന പല ആൾക്കാരും പൊളിഞ്ഞു പോകുന്നത് മാർക്കറ്റിങ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ശരിക്കും ഈ ഒരു മേഖലയിലേക്ക് വരാൻ കാര്യം ഇത് മാർക്കറ്റ് കണ്ടുപിടിക്കാനൊക്കെ നേരത്തെ ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പാല് സൊസൈറ്റിയിൽ കൊടുത്തിട്ട് മുതലാവാത്തോണ്ട് നിർത്തിയ.
മുടിഞ്ഞിട്ട് അത് ആ വാക്ക് ഉപയോഗിക്കാൻ വേണേ
പിന്നെ തീർച്ചയായിട്ടും നഷ്ടത്തിൽ വന്നിട്ട് പിന്നെ പ്രൊഡക്റ്റിൻ്റെ ഒരു കോഴ്സ് പോയി പഠിച്ച് പിന്നെ പ്രൊഡക്റ്റ് ചെയ്യൽ തുടങ്ങിയത്.
പ്രൊഡക്റ്റ് ചെയ്യാൻ ചൊല്ലി അത് കഴിഞ്ഞ് മാർക്കറ്റ് ചെയ്യാൻ നേരത്ത് ഒരുപാട് ബുദ്ധിമുട്ടിട്ടുണ്ടോ?
ഒരുപാട് ബുദ്ധിമുട്ടി. മാർക്കറ്റ് പറഞ്ഞാൽ നാടൻ ഉൽപ്പന്നങ്ങൾക്ക് വിലയുണ്ട്.
വിലയുണ്ട്, അതെ,
അപ്പോൾ ആളുകൾക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളുകൾ വാങ്ങിക്കോളും.
നമുക്ക് വാങ്ങിക്കാൻ തുടങ്ങാമല്ലോ.
ഇപ്പം മോര്, തൈര്, വെണ്ണ, നെയ്യൊക്കെ പോണ്ട്.
ശരിക്കും ഇത് വേറെ സംഭവമുണ്ട്. ഞാനിവിടെ വന്നപ്പോഴാണ് ഈ നെയ്യ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഇത്രയും ശ്രമകരമായിട്ടുള്ള പരിപാടി, ഇത്ര സമയം എടുക്കുന്ന പരിപാടി എന്ന് മനസ്സിലായത്.
സമയമെടുക്കും.
ഇത് ഒരു കർഷകൻ പഠിക്കാൻ ആഗ്രഹിച്ച് നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ പഠിപ്പിച്ചു കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും, പഠിപ്പിച്ച് കൊടുക്കും. അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ മെഷീൻസ്, ടൂൾസ്, എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കും.
മെഷീൻസൊക്കെ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ കർഷകരെ ഒന്ന് പൊളിഞ്ഞു പോണത് പണിക്കാരെ കൂലി, അതുകൊണ്ടാണ്.
ആ
അപ്പോൾ ഈ മെഷീൻസുകൾ വരുമ്പോൾ നമുക്ക്
ആ ആ ശരി. ഇത് ഇപ്പൊ ഇവിടെ ഇത് ഒറ്റയ്ക്കല്ലേ പരിപാടി ചെയ്യുന്നത്?
ഒരാൾക്ക് കൺട്രോൾ ചെയ്യാം. ആ അതെ.
ഒറ്റയ്ക്ക്, വേറെ ഒരാളുടെ സഹായമില്ലല്ലോ.
ഇല്ല,
ഇപ്പൊ എത്ര പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക്? നെയ്യുടെ എത്ര പ്രൊഡക്ഷൻ ഉണ്ട് ഒരു ദിവസം?
പ്രൊഡക്ഷൻ ഓർഡറിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കണേ, അല്ലാതെ കൂടുതൽ ചെയ്ത് വെക്കലില്ല.
ആ, അല്ലാതെ ചെയ്ത് വെക്കത്തില്ല.
അപ്പോൾ മോരിനും സെയിലുണ്ടാവും.
ആ ഹാ ഹാ
മോരൊന്നിച്ച് സംഭാരമൊക്കെ ചെയ്യണ ആളുകൾ കൊണ്ടുപോകും.
ശരി ശരി ശരി.
അപ്പോൾ നമ്മൾ നെയ്യ് ഇങ്ങനെ പിന്നെ ഇതാക്കി വെക്കും, ചെയ്ത് വെക്കും.
ചെയ്ത് വെക്കും. ആ വെണ്ണ ഉണ്ടാക്കി വെച്ചേക്കും, അത് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉരുക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
വെണ്ണ ആവശ്യമുള്ളിടത്ത്
അപ്പോൾ ശരിക്കും മാർക്കറ്റ് ഇന്ന് നമുക്കൊരു പ്രശ്നമല്ല.
ഇല്ല, തോന്നിയിട്ടില്ല.
ഇപ്പം നമുക്ക് ഒരു ട്രെയിനിങ്ങിന് ഒരാൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
പഠിപ്പിച്ചു കൊടുക്കും. ഇല്ല അല്ല,
അതിന് ശരിക്കും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ തോന്നുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതും നമുക്കൊരു കർഷകർ
കർഷകർ വരുന്നുണ്ട്. ഒരു 10 പശുവൊക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് പാല് സൊസൈറ്റി കൊടുക്കുമ്പോൾ നമുക്ക് മുതലാവില്ല.
ശരിക്കും ഇന്നും ആൾക്കാർ തോറ്റു പോകുന്ന ഒരു മേഖലയാണ് കേട്ടോ. പാല് സൊസൈറ്റി കൊടുത്ത് വരുമാനം ഉണ്ടാക്കാം എന്ന് ചിന്തിച്ച് പശുവിനെ വളർത്തുന്ന ആൾക്കാർ. ശരിക്കും അവരൊക്കെ ഇതുപോലുള്ള ആൾക്കാർ വേണം മാതൃകയാക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കാച്ചിയ മോര് കുപ്പിയിൽ വെച്ചിട്ട് കേട്ടോ. അത്രയും ഐഡിയ, മാർക്കറ്റിൽ എന്ത് വിൽക്കും എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രോഡക്റ്റിലേക്ക് വേണ്ട. ശരിക്കും ഹൈലൈറ്റ് സാധനങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനൊരു പ്രോഡക്റ്റിലേക്ക് ആൾക്കാർ വരുന്ന ശരിക്കും മാർക്കറ്റിൽ ഇത് വിൽക്കാൻ സാധിക്കും. ഇതൊക്കെ അത്യാവശ്യം മൂവ്മെന്റ് ഉള്ളതല്ലേ?
ആ ഉണ്ട്.
പിന്നെ വേറെ മില്ലറ്റ്സ് ആണോ മേളില്?
മില്ലറ്റ്
അതും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
മിക്സ് ആക്കിയിട്ട് പൊടിച്ചു കൊടുക്കുന്നത്.
ഓ അടിപൊളി. ആ ഇതുപോലൊക്കെ പാക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ ആൾക്കാർക്ക് വാങ്ങാൻ തോന്നിപ്പോകും കേട്ടോ. ഇത് കണ്ടോ, ശരിക്കും എന്തൊക്കെയാ ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇത് എത്ര ഗ്രാം?
6 ഐറ്റം മില്ലറ്റ്സ് ആണ്.
ഓക്കെ, ഇത് എത്ര ഗ്രാം ഉണ്ട് ഇത് മൊത്തം?
അര
അര കിലോ. അര കിലോയ്ക്കകത്ത് എല്ലാ സാധനവും കൃത്യമായിട്ട് അടുക്കി വെച്ചേക്കുന്ന പോലുണ്ട്.
എല്ലാം
ഇത് വേറെ കുറേ ഉണ്ടോ? ഇത് പഴം ഉണങ്ങിയതാണോ?
ആ നേന്ത്രക്കായ പഴുത്തത്.
നേന്ത്രപ്പഴം ഉണങ്ങിയത്, പഴുത്തത് ഉണക്കി വെച്ചത്.
ഞാൻ ഒന്നാമത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
എന്ത്?
ഇതൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നതാണ്.
ആ പുറത്തുനിന്ന് വരുന്നത്
മില്ലറ്റ് മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന്. അത് ഞാൻ ഷുഗർ ഉണ്ട്, അപ്പം എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നൊരു സംഭവം ഞാൻ ചെയ്ത് പരീക്ഷിച്ചു.
ചെയ്ത് പരീക്ഷിച്ച് മാർക്കറ്റിൽ എത്തിച്ചു.
ആ പഴം തന്നെ.
ഇതും പഴം തന്നെയാണ്.
അത് പേട ചെയ്യണം.
ഈ പേടയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
പാല് ശർക്കരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഈ കളർ വരുന്നത്.
ഈ കളർ വരുന്നതല്ലേ? ശരി ശരി, ശർക്കരയാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ശർക്കര ഉപയോഗിക്കണം.
ശരിക്കും നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മനയിൽ സ്റ്റാൻഡ്.
മനയിൽ സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റുകൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ള ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനു വേണ്ട മെഷീനറീസ് വേണമെന്നുണ്ടെങ്കിൽ, എന്തിനു വേണേലും വിളിക്കാമല്ലോ.
വിളിക്കാം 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 വിളിച്ചു.
വീഡിയോ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ. ഓക്കെ.